അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, മനുഷ്യനെ ചേർത്ത് നിർത്തുന്ന ആത്മീയത, ഇത് രണ്ട് പുരോഹിതന്മാർ കൂടി ഇരുന്നുള്ള ഒരു ചർച്ചയാണ്. ഒരു ക്രിസ്ത്യൻ പാതിരിയുണ്ട്, ഒരു ഹിന്ദു സന്യാസിയുണ്ട്, ഒരു മാനവിക മൗലവിയുണ്ട്, അതായത് സി എച്ച് മുസ്തഫ. അപ്പോൾ ക്രിസ്ത്യൻ പാതിരിയുടേതും ഹിന്ദു സന്യാസിയുടേതും നമ്മൾക്ക് വല്ല പ്രശ്നമൊന്നുമല്ല. ആത്മീയത, മനുഷ്യനെ ചേർത്ത് നിർത്തുന്ന ആത്മീയത, ഇതിൽ മതവും ആത്മീയതയും ഒന്നാണോ രണ്ടാണോ അതോ രണ്ടും കൂടി ചേർന്നതാണോ, ഇതാണിതിൽ ചർച്ചയ്ക്ക് വരുന്ന വിഷയം. അതിൽ ആത്മീയത, അതിന് അനുഷ്ഠാനങ്ങളുടെ ആചാരങ്ങളുടെ ചിഹ്നങ്ങളുടെ ഒന്നും ആവശ്യമില്ല എന്നതാണ് പൊതുവിൽ ഇവർ പറഞ്ഞു വെക്കുന്ന സംഗതി. അതിനുദാഹരണങ്ങൾ പറയുന്നുണ്ട്. യേശുക്രിസ്തു തന്നെപ്പോലെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തു ചിഹ്നങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ചിരുന്നില്ല. എന്നിടത്താണ് ക്രിസ്തീയ പുരോഹിതനുള്ളത്. സമാനമായിട്ടുള്ള ഒരു രീതിയിലാണ് ഹിന്ദു സന്യാസിയും. മുസ്തഫയും ഏറെക്കുറെ അതിനോട് യോജിക്കുന്നുണ്ട്. ചിഹ്നങ്ങളുടെ ആവശ്യമല്ല. അതിന് ഉദാ മുസ്തഫ പറയുന്ന ഒരു ഉദാഹരണം പള്ളിയാണ്. ഇസ്ലാമിൽ പള്ളി വലിയ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ മൂപ്പര് പെട്ടെന്ന് എന്തോ അറിയില്ല മുആവിയയിലേക്കാണ് ചാടുന്നത്. അപ്പോൾ ഈ പള്ളി സ്ഥാപിച്ചതൊക്കെ മുആവിയയുടെ കാലം മുതൽക്കാണ്. മുആവിയ ഇസ്ലാമിനെ അട്ടിമറിച്ചിട്ടാണ് ഇന്നത്തെ ഈ മത ചിഹ്നങ്ങളിലും മറ്റുമൊക്കെ എത്തിപ്പെട്ടത് എന്നതായിരിക്കും മുസ്തഫ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി താനീ പറഞ്ഞത് അബദ്ധമായി പോയി എന്ന് തോന്നിയത് കൊണ്ടാണോന്നും അറിയില്ല പെട്ടെന്ന് മുആവിയയിലേക്ക് ചാടിയത്. പള്ളി എന്നത് അതുപോലെ ചിഹ്നങ്ങളേതും ഇത് ഖുർആനിൻ്റെ കാഴ്ചപ്പാടിൽ അത് ഇസ്ലാമിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഗതിയാണ്. ഇവിടെ മനുഷ്യനെ ചേർത്ത് നിർത്തുക എന്നത് യഥാർത്ഥത്തിൽ ചിഹ്നങ്ങളും ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വേണമോ വേണ്ടേ? ഇത് പരിശോധിച്ചാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ചിഹ്നങ്ങൾ നിലനിർത്തിയും ആ അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ചും തന്നെയാണ് മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന ഒരു സംവിധാനം ഇസ്ലാം ഉണ്ടാക്കിയെടുത്തത്. പള്ളിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ ഒന്നാമതായി പറയുന്ന പള്ളി അതാണ്. അല്ലെങ്കിൽ ലോകത്ത് മനുഷ്യർക്ക് അവരുടെ ആരാധനാപരമായിട്ടുള്ള, ആരാധനാപരം എന്നല്ല, മനുഷ്യൻ്റെ ഏത് കാര്യവും കൈയാളാൻ പര്യാപ്തമായ അവൻ്റെ ജീവിതത്തിൻ്റെ അഭിമുഖ കേന്ദ്രം എന്നുള്ള നിലക്ക് സ്ഥാപിതമായിട്ടുള്ള പള്ളിയെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഖുർആൻ പറഞ്ഞത് ഇന്ന അവ്വല ബൈത്തി മുളിയ ലിന്നാസ് ലല്ലദീ ബി ബക്കത്ത മുബാറക്കം വഹുദല്ലിൽ ആലമീന. ലോക ജനതയ്ക്ക് വേണ്ടി, മനുഷ്യകുലത്തിന് വേണ്ടി പടുത്തുയർത്തപ്പെട്ട ആദ്യത്തെ മസ്ജിദ്, ഇന്ന അവ്വല ബൈത്തിൻ ആദ്യത്തെ ഭവനം, ലല്ലദീ ബി ബക്ക, ബക്കയിലുള്ളത്, അതായത് മക്കയിലുള്ളതാണ്. അത് മുളിയ ലിന്നാസി, മനുഷ്യർക്ക് വേണ്ടിയാണ് അത് സ്ഥാപിതമായിട്ടുള്ളത്. ഫീഹി ഹുദൻ, അതിൽ ഹുദയുണ്ട്. അതുപോലെ തന്നെ മനുഷ്യകുലത്തിന് ആലമിന് ആലമീൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർക്ക് ബർക്കത്തിന് അല്ലെങ്കിൽ നന്മക്ക് ഉപയുക്തമായിട്ടുള്ള സംഗതികളും അതിലുണ്ട്. ഇത് മസ്ജിദുൽ ഹറാമിനെ, കഅബ മസ്ജിദുൽ ഹറാമിനെ സംബന്ധിച്ചൊക്കെ ആണെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു തന്നെ കൽപ്പിക്കാണ് കഅബ പണിയാൻ. വാഹിദിനാ ഇലാ ഇബ്രാഹിം വ ഇസ്മായില അൻ തഹിറ ബൈത്തി ലിത്തായിഫീന വൽ ആകിഫീന വർ റുക്കഇ സുജൂദ് എന്നാണ് അതിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ ചെയ്തിട്ട് ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് എന്തായിരുന്നു? ജനങ്ങളെ ചേർത്ത് നിർത്തുക എന്നത് മക്കയിലെത്തണ മദീനയിലെത്തുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതാണ്. അൻസാറുകളുമായിട്ട് ബന്ധപ്പെട്ട് അവരിൽ ഇസ്ലാമിക ആശയം സന്നിവേശിപ്പിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ മുസ്അബ് ബിൻ ഉമൈറിനെ നിയോഗിച്ചുകൊണ്ട് തുടക്കം കുറിച്ചിട്ടുണ്ട്. എന്നാൽ മദീനയിൽ എത്തിയതിന് ശേഷം നബി ആദ്യം ചെയ്തിട്ടുള്ളത് പള്ളി പണിയാന്നുള്ളതാണ്. മസ്ജിദ് ഖുബയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി പണിതിട്ട പള്ളി. അത് കഴിഞ്ഞ് മസ്ജിദ് നബവി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ, മസ്ജിദ് ഖുബ പറഞ്ഞാൽ മദീനൻ്റെ കുറച്ച് അയൽപ്പക്കത്തുള്ളൊരു പ്രദേശമാണ്.
മദീനയിൽ വന്നതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പള്ളി പണിയാണ് ആദ്യം ചെയ്തിട്ടുള്ളത്. അതാണിന്ന് അറിയപ്പെടുന്ന മസ്ജിദ് നബവി എന്ന് പറയുന്നത്. ഇനി ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഖിബിലയായിട്ടുള്ള മസ്ജിദുൽ അഖ്സ, ഈസാ നബി അലൈഹി സ്വലാം പ്രവർത്തിച്ചിരുന്നത് ഈ പള്ളിയുമായി മസ്ജിദുൽ അഖ്സയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അവിടെ ജൂതപുരോഹിതന്മാരുടെ കെടുകാര്യസ്ഥതകളും അവരുടെ അതിരുവിട്ട സംഗതികളും അള്ളാഹുവിൻ്റെ ഗ്രന്ഥമായ തൗറാത്തിന് വിരുദ്ധമായി അവർ കൈക്കൊള്ളുന്ന നിലപാടുകളെയുമൊക്കെ അദ്ദേഹം എതിർത്തെങ്കിലും മസ്ജിദുൽ അഖ്സ വേണ്ട, പള്ളി വേണ്ട എന്നുള്ള നിലക്കല്ല അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്. ആ പള്ളി പരിശുദ്ധമായി നിലനിർത്തണം എന്നുള്ള നിലക്കാണ്. അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആധ്യാത്മികതയുടെ ആവരണമായിട്ടുള്ള തോടായിട്ടുള്ള മതം, മതം എന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാമികൻ്റെ ദീനുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നൊരു പ്രയോഗമല്ല. എന്നാൽ പോലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരുപയോഗിക്കുന്നൊരു പദം എന്നുള്ള നിലക്ക് നമുക്കത് അംഗീകരിക്കാം. അപ്പോൾ ആധ്യാത്മികതയുടെ തോട് എന്ന നിലക്ക് മതവും തോടിൻ്റെ ഉള്ളിലെ കാമ്പ് എന്നുള്ള നിലക്ക് ആധ്യാത്മികതയും, ഇത് രണ്ടും യോജിപ്പിച്ചു കൊണ്ടുപോകുന്ന രീതിയാണ് ഇസ്ലാം കൈക്കൊണ്ടിട്ടുള്ളത്. അവിടെ ഇസ്ലാം മുമ്പോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്നത് കേവലമായിട്ടുള്ളൊരു ആധ്യാത്മികത എന്നതില്ല, കേവലമായിട്ടുള്ള മതവുമില്ല. ഇത് രണ്ടും കൂട്ടിച്ചേർത്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് ഭൂമിയുമായി മനുഷ്യരുമായി ഇടപഴകിയും മറുഭാഗത്ത് അള്ളാഹുവുമായി ബന്ധപ്പെട്ടും കൊണ്ട് മാത്രമേ മനുഷ്യൻ്റെ അവൻ്റെ ആധ്യാത്മികതയും അതുപോലെ തന്നെ അവൻ്റെ മതജീവിതവും കരുപ്പിടിപ്പിക്കാനാവൂ എന്നതാണ് വിശുദ്ധ ഖുർആൻ മുമ്പോട്ട് വെക്കുന്ന തത്വം എന്ന് പറയുന്നത്. അതിന് വിരുദ്ധമായിട്ട് ആചാരങ്ങൾക്ക് വില കൽപ്പിക്കേണ്ടതില്ല, അനുഷ്ഠാനങ്ങൾക്ക് വില കൽപ്പിക്കേണ്ടതില്ല, ആധ്യാത്മികതയാണ് പരിഗണിക്കേണ്ടത് എന്നുള്ള കാഴ്ചപ്പാട് തന്നെ ഇസ്ലാമിക വിരുദ്ധമാണ്. കാരണം അങ്ങനെയുള്ളൊരു ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ അടിവേരില്ലാത്ത ഒരു വൃക്ഷം പോലെയാണ്. ആധ്യാത്മികത ഇല്ലാത്ത മതമാകട്ടെ ചില്ലയും കൊമ്പും ഇലയും പിന്നെ പൂവും കായും ഒന്നുമില്ലാത്ത മരം പോലെയാണ്. അപ്പോൾ ഇത് രണ്ടും ഒന്നിച്ചു കൊണ്ടുപോകുമ്പോഴാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ദീൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഭൗതികവും പാരത്രികവുമായിട്ടുള്ള രണ്ട് ജീവിതത്തെയും വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ജീവിത വ്യവസ്ഥ ഇത് ഉരുവം കൊള്ളുന്നത് എന്നതാണ് വസ്തുത. ആധ്യാത്മികതയ്ക്ക് സ്വന്തമായിട്ട് നിലനിൽപ്പില്ല, മതത്തിനും അങ്ങനെ തന്നെയാണ്. ഈ ആധ്യാത്മികമായിട്ടുള്ള ആധ്യാത്മികം എന്നതിന് പറയാമോ എന്നുള്ളത് പോലും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ആധ്യാത്മികത എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ളൊരു കാഴ്ചപ്പാടും ഒരു ഭാവനാലോകവും ഒക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യനെ മനുഷ്യൻ മനുഷ്യനെ മാത്രമല്ല, മറ്റ് ജീവജാലങ്ങളെയും അവൻ്റെ ചുറ്റുപാടുകളെയും അറിഞ്ഞും അംഗീകരിച്ചും അവയോട് ഇണങ്ങിയും അവയുമായി ബന്ധപ്പെട്ടും മുമ്പോട്ട് പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവൻ അവൻ്റെ സൃഷ്ടാവുമായിട്ട് ഉള്ള ബന്ധം നന്നാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മല്ലം ലം യഷ്കുരിൽ മല്ലം യഷ്കുരിൻ നാസ ലം യഷ്കുരില്ലാഹ. മനുഷ്യരോട് നന്ദില്ലാത്തവൻ അള്ളാഹിനോട് നന്ദില്ലാത്തവനാണ്. വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖീഹി. മനുഷ്യൻ തൻ്റെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു മനുഷ്യനെ സഹായിച്ചു കൊണ്ടിരിക്കും. ഇർഹമു മംഫിൽ അർളി ഇർഹമുക്കും മംഫിസ്സമായി. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, അപ്പോൾ ആകാശത്തിലുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് ഈ അടിസ്ഥാനത്തിലാണ്. ഇതിന് സമാനമായിട്ട് വിശുദ്ധ ഖുർആനിലും പ്രയോഗങ്ങൾ കാണാവുന്നതാണ്. വഅഹ്സിൻ കമ അഹ്സനന്നാസു ഇലൈക്, അഹ്സിൻ കമ അഹ്സനല്ലാഹു ഇലൈക്. അള്ളാഹു നിനക്ക് നന്മ നൽകിയതുപോലെ നീ ജനങ്ങൾക്ക് നന്മ ചെയ്യണം. അതുപോലെ തന്നെ അഹങ്കാരം, ഔദ്ധത്യബോധം, വിദ്വേഷം പോലുള്ള മനുഷ്യവിരുദ്ധ മനുഷ്യത്വവിരുദ്ധമായിട്ടുള്ള മാനസികാവസ്ഥയായിട്ട് മനുഷ്യൻ മുമ്പോട്ട് പോകരുത്. ആരെയും ചെറുതായി കാണാൻ പാടില്ല, ആരോടും അനാവശ്യമായി ഉച്ചത്തിൽ സംസാരിക്കുക പോലും ചെയ്യരുത് എന്നൊക്കെയാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അധ്യാപനം ഖുർആൻ എന്തുകൊണ്ട് നൽകി എന്ന് ചോദിച്ചാൽ, അതോടൊപ്പം തന്നെ നിങ്ങൾ നമസ്കരിക്കേണ്ടതുണ്ട്, നോമ്പനുഷ്ഠിക്കേണ്ടതുണ്ട്, അതുപോലുള്ള മതകീയം എന്ന് നമ്മൾ പറയുന്ന അനുഷ്ഠാനങ്ങളും കൊണ്ടു നടക്കേണ്ടതുണ്ട്. ഈ അനുഷ്ഠാനങ്ങൾ പോലും യഥാർത്ഥത്തിൽ മനുഷ്യനെ നയിക്കുന്നത് ഒന്ന് അള്ളാഹുവുമായിട്ടുള്ള ബന്ധം സുദൃഢമാക്കുക, അതിനാണ് തഖ്വ എന്ന് പറഞ്ഞത്. അതോടൊപ്പം തന്നെ മനുഷ്യനുമായിട്ടുള്ള ബന്ധവും സുദൃഢമാക്കാൻ ഉപയുക്തമാവുന്ന നിലക്കാണ് ഇസ്ലാം അത് സമീകരിച്ചിട്ടുള്ളത്, സംവിധാനിച്ചിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. ഇപ്പോൾ ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഹജ്ജ് എന്നത് ലോകാടിസ്ഥാനത്തിൽ തന്നെ ഉള്ള ഒരു വലിയ സമ്മേളനമായിട്ട് നമുക്കതിനെ ചിത്രീകരിക്കാൻ കഴിയും. അപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വരുന്ന മനുഷ്യർ അവർ ഒരിടത്ത് ഒത്തുചേർന്നുകൊണ്ട് അവരുടെ സാഹോദര്യം പുതുക്കുന്ന ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ അവരവരുടെ രക്ഷിതാവുമായിട്ട് അള്ളാഹുവുമായിട്ട് പ്രപഞ്ചനാഥനുമായിട്ടുള്ള ബന്ധവും സുദൃഢമാക്കുന്നു. അപ്പം ഇങ്ങനെ ഈ രണ്ട് ബന്ധവും, ഇവിടെ ഇസ്ലാം എന്ന് പറയുന്നത് കേവലം ആധ്യാത്മികതയല്ല, കേവലം മതവുമല്ല. എന്നാൽ അതോടൊപ്പം തന്നെ അത് മനുഷ്യനെ ചേർത്ത് നിർത്തുന്ന, മനുഷ്യനെ മാത്രമല്ല മറ്റ് ജീവജാലങ്ങളെയും അതുപോലെ തന്നെ തൻ്റെ ചുറ്റുപാടുകളെയും ഒക്കെ ചേർത്ത് നിർത്താൻ പഠിപ്പിക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ്. അതിൽ ആത്മീയത ഉണ്ട്, മതവും ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിലെ ചിഹ്നങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരിക്കലും തന്നെ ഇസ്ലാമിനെ പിന്നെ ഒരാൾക്കും ഭൂമിയിൽ സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ല, മനുഷ്യ മനസ്സിനും സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ല. ആത്മീയത എന്നത് പറയുന്നത് മതമില്ലാത്ത, അതായത് അതിൻ്റെ പുറന്തോടില്ലാത്ത ആത്മീയത എന്ന് പറയുന്നത് അതൊരു ഉട്ടോപ്യൻ കാഴ്ചപ്പാട് മാത്രമാണ്, അതിന് നിലനിൽപ്പില്ല എന്നുള്ളതാണ് വസ്തുത. ഈ വസ്തുതയാണ് ഇവിടെ ഈ പുരോഹിതന്മാർ എല്ലാവരും തന്നെ പിന്നെ അവഗണിക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്യുന്നത് എന്നതാണ് വസ്തുത. അതിൽ സി എച്ച് മുസ്തഫയെ സംബന്ധിച്ചിടത്തോളം മൂപ്പര് ഖുർആനിനെ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്നു എന്ന നിലക്ക് മുസ്തഫ പറഞ്ഞിട്ടുള്ളത് ഏറ്റവും വലിയ അബദ്ധവുമാണ്. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ച് ഖുർആൻ തന്നെ പറഞ്ഞത് ഒമൻ ഒമൻ യുഅല്ലിം ഷആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ അതിനെ ആദരിക്കുക എന്നുള്ളത് ഹൃദയത്തിൽ തഖ്വ ലക്ഷണമാണ്. ഈ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ എന്ന് പറയുന്നത് ഏതാണ്? മതകീയമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾക്കാണ് അത് പറയുന്നത്, അനുഷ്ഠാനങ്ങളാണ്. അതുപോലെ തന്നെ മറ്റ് ഭൗതികമായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയുന്ന ചിഹ്നങ്ങളുമൊക്കെ അതിൽപ്പെടും. അപ്പോൾ ഇതിനെയൊക്കെ നിരാകരിക്കുന്ന വിധത്തിലാണ് മുസ്തഫയുടെ ഈ പിന്നെ ആധ്യാത്മികതയെ സംബന്ധിച്ചുള്ള ഗീർവാണമുള്ളത് എന്നത് വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ഏതൊരാൾക്കും പെട്ടെന്ന് ബോധ്യമാവുന്നൊരു സംഗതിയാണ്.